സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒട്ടനവധി അനുഗ്രഹങ്ങളെ കൊണ്ട് ധന്യമാക്കുകയും ചെയ്യുന്ന അവനേറെ ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടണമെങ്കിൽ അതിനെത്ര കാലം പണിയെടുക്കണം? നമ്മളിൽ ഓരോരുത്തർക്കും പല അഭിപ്രായങ്ങളുമുണ്ടാകും. ഒരായുസ് മുഴുവൻ കഷ്ടപ്പെടണം, അതല്ലെങ്കിൽ സാധ്യമാകുന്ന അത്ര അധ്വാനിക്കണം. ഇങ്ങനെ പല നിലക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാവാൻ സമയം വേണ്ടിവരും എന്നൊരു പക്ഷെ ചിന്തിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ ഒരു പക്ഷേ ഒരു നിമിഷം മതിയാവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ളൊരു ചരിത്രം, ആദ്യമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ മദീന എന്ന നാട്ടിലേക്ക് പ്രബോധനത്തിനയക്കുന്നത് മിസ്അബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെയാണ്. മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്ന് പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി വിഷം പുരട്ടിയ ചാട്ടുളിയുമായി കാത്തിരുന്ന വ്യക്തിയായിരുന്നു സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി. അന്ന് അദ്ദേഹം ശത്രുപക്ഷത്താണ്. മൂന്ന് ദിവസം അദ്ദേഹം ചാട്ടുളിയുമായി കാത്തുനിന്നു മിസ്അബ് റളിയല്ലാഹുവിനെ കൊല്ലാൻ. പക്ഷേ മൂന്നാമത്തെ ദിവസം മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുൻപിൽ വന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വിഷം പുരട്ടിയ ചാട്ടുളി ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, ആമൻതു ആമൻതു, ഞാൻ വിശ്വസിച്ചു മിസ്അബ്, എനിക്ക് താങ്കൾ പരിചയപ്പെടുത്തുന്ന അള്ളാഹുവിനെയും താങ്കളുടെ പ്രവാചകനെയും ഒന്ന് കൂടുതൽ പഠിക്കണം. അന്ന് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ പ്രായം മുപ്പത് വയസ്സാ. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചു കൊല്ലം മാത്രമേ അദ്ദേഹം ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ.
അദ്ദേഹത്തിന്റെ മരണസമയത്ത് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കേട്ട ആ മാർഗം കേട്ട ഉടനെ അദ്ദേഹം ആദ്യം ചെല്ലുന്നത് സ്വന്തം കുടുംബത്തിലേക്കാണ്. നിരന്തരം അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ ഗോത്രത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരിൽ പലരും മുസ്ലിമായി. ഒരാളൊഴികെ, ഒരു വ്യക്തി ഒഴികെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിലെ ഗോത്രത്തിലെ മുഴുവൻ ആളുകളും ഇസ്ലാം മതം സ്വീകരിച്ചു. ഒരു വ്യക്തിക്ക് വേണ്ടി പലപ്പോഴും സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചെന്ന് സംസാരിച്ചു, അദ്ദേഹം മാറുന്നില്ല. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ മദീനയിൽ കിടന്ന് അദ്ദേഹം മരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാർഗം ഉൾക്കൊണ്ട ആ സ്വഹാബി ജീവിച്ചത് അഞ്ചു കൊല്ലം മാത്ര. അഞ്ചാമത്തെ കൊല്ലം മരിച്ചു കിടക്കുന്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തുമായി സഹാബാക്കളെ മറമാടുന്ന ബഖീഉൽ അർഖദ് എന്ന മദീന പള്ളിയുടെ വലതുഭാഗത്തുള്ള ഖബർ പറമ്പിൽ ചെന്ന് ആറടി മണ്ണിലേക്ക് സഅദിനെ ചേർത്ത് കടത്തി മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോ ആകാശത്തേക്ക് നോക്കി പ്രവാചകൻ ചിരിക്കാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? അള്ളാഹുവിന്റെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഏത് മയ്യത്തിനെ കൂട്ടിക്കൊണ്ടുപോകാനും അള്ളാഹു മലക്കുകളെ അയക്കും. ഞാൻ ഇവിടെ കിടന്ന് ഈ നിമിഷം മരിച്ചാലും നിങ്ങൾ ഈ ചാരിക്കുത്തിരിക്കുന്ന കസേരയിൽ ചാരിക്കിടന്നു മരിച്ചാലും നമ്മുടെ ആത്മാവിനെ അള്ളാന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അള്ള മലക്കുകളെ പറഞ്ഞയക്കും. ഓരോരുത്തരുടെയും സ്വഭാവത്തിനും സംസ്കാരത്തിനും അനുസരിച്ചിട്ടായിരിക്കും വരുന്ന മലക്കുകളുടെ സ്വഭാവവും അവരുടെ എണ്ണവും. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു ദുസ്വഭാവിയായിരുന്നു നമ്മളെങ്കിൽ നമ്മളെ കൊണ്ടുപോകാൻ അള്ള പറഞ്ഞയക്കുന്ന മലക്ക് കറുത്ത പേടിപ്പെടുത്തുന്ന ദുർഗന്ധം വമിക്കുന്നൊരു കരിമ്പടവുമായി അവര് നമ്മളെയുമായി അള്ളാന്റെ അടുത്തേക്ക് ഉയരും. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്ത് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ മാലാഖമാരുണ്ടാകും. മരിച്ചു കിടക്കുന്ന സഅദ് ബിൻ മുആദിന്റെ മയ്യത്ത് നോക്കി ചിരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു, കേൾക്കണോ സഹാബത്തെ, അഞ്ചു കൊല്ലം മാത്രം ഇസ്ലാമിക ലോകത്ത് ജീവിച്ച, മുപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ച് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ മരിച്ചുപോയ എന്റെ സഅദിന്റെ മയ്യത്ത് കൊണ്ടുപോകാൻ അള്ള പറഞ്ഞയച്ച മലക്കുകൾ എത്രയാണെന്നറിയോ? എഴുപതിനായിരം മലക്കുകൾ. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടി അള്ളാന്റെ അടുത്തേക്ക് ഉയർത്തപ്പെടുന്ന സഅദ് ബിൻ മുആദിനെ കണ്ട് പ്രവാചകൻ മനസ്സിരുത്തി സന്തോഷിച്ച് ചിരിച്ചു എന്നാ. ഞാനും നിങ്ങളും എത്ര കാലായി? അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും കൊല്ലം കിട്ടിയവരുണ്ട്.
ഈ ആദർശം അൻപത് കൊല്ലം കയ്യിൽ കിട്ടിയവരുണ്ട്. ഇന്നും ഈ സെക്കൻഡിൽ മരിച്ചാൽ പോലും ഏറ്റവും നല്ല സ്വാഗതത്തോടുകൂടി അള്ളാന്റെ അരികിലേക്ക് ഞാൻ ഉയർത്തപ്പെടും എന്ന ഒരു വിശ്വാസം നമുക്കില്ലെങ്കിൽ, മുസ്ലിം സമൂഹമേ, നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പ് കൊണ്ടും ഉടുക്കുന്ന സലഫി പർദ്ദകളെ കൊണ്ടും മഫ്തകളെ കൊണ്ടും നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് എവിടെയും അള്ളാഹു താല പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ആ ചരിത്രത്തിൽ നിന്ന് മറ്റൊരു പാഠം, സഅദ് ബിൻ മുആദിന്റെ കുടുംബത്തിൽ ഒരാൾ മുസ്ലിമായിട്ടില്ലല്ലോ. ഉഹുദ് യുദ്ധം നടക്കുമ്പോ മുസ്ലിം പക്ഷത്തിന്റെ നേരെ ശത്രുസൈന്യം ഇടിച്ചു കയറിയ സമയത്ത് ഉഹുദിൽ വെച്ച് സഹാബത്ത് തിരിഞ്ഞോടാൻ തുടങ്ങി. പരാജയം കൺമുൻപിൽ കണ്ട് വെപ്രാളപ്പെടുമ്പോ അന്ന് സഅദ് ബിൻ മുആദിന്റെ കുടുംബത്തിൽ മുസ്ലിമാവാത്ത ആ മനുഷ്യൻ ഓടി വന്ന് മുഹമ്മദ് നബിയോട് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, ശത്രുവിന്റെ നേരെ വാളെടുക്കാൻ നീ എനിക്ക് അനുവാദം തരുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് ആ മനുഷ്യൻ അനുവാദം കൊടുത്തു. അരയിൽ നിന്നും ഊരിപ്പിടിച്ച വാളുമായി ഉഹുദിന്റെ പടക്കളത്തിലേക്കിറങ്ങി ശത്രുക്കളുമായി യുദ്ധം ചെയ്യുന്നതിനിടയിൽ വെട്ടുകൊണ്ട് രക്തം വാർന്ന് ഉഹുദിൽ കിടന്ന് ആ മനുഷ്യൻ മരിച്ചു. അള്ളാന്റെ തിരുദൂതൻ ചൂണ്ടിപ്പറഞ്ഞു, വഹുവ ഫിൽ ജന്ന, അവൻ അള്ളാന്റെ സ്വർഗത്തിലാട്ടോ. ഒരു വക്തം നിസ്കരിച്ചിട്ടില്ല, ഒരു ദിവസം ആ സഹാബി നോമ്പ് വെച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ ഒരു ദിവസം പാരായണം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മുൻപിലിരിക്കുന്ന ഇത്രയും ഉമ്മാരോടും വാപ്പാരോടും നമ്മളെ നമസ്കാരം ഭംഗിയ, അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ വിരൽ ചൂണ്ടണോ വിരലനക്കണോ നമുക്ക് തർക്കല്ല. വസ്ത്രം ധരിക്കുമ്പോ എങ്ങനെ ധരിക്കണം നമുക്ക് തർക്കല്ല. പക്ഷേ ഈ ചെയ്യുന്ന ഇബാദത്തുകളുടെ ഭംഗി പലപ്പോഴും നമ്മളുടെ സ്വഭാവത്തിൽ കാണാറില്ല. നമസ്കരിക്കുന്നവനും തോന്നിവാസം പറയുന്നു, ഖുർആൻ ഓതുന്നവളും പരദൂഷണം പറയുന്നു. ഒവ്വല് വക്തിന് നമസ്കരിക്കാൻ വേണ്ടി ആവേശം കൂടുന്നവരും കാണുന്ന കാഴ്ചകളിൽ പലതും തോന്നിവാസത്തിന്റെ കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. നിങ്ങളുടെ ശരീരമെങ്ങനെ, നിങ്ങളുടെ ജസദെങ്ങനെ, നിങ്ങൾ ധരിച്ച വസ്ത്രമെങ്ങനെ, ഇതൊന്നും അള്ളാഹുവിന്റെ നോട്ടത്തിലില്ല. വലാകിൻ യൻദുറുല്ലാഹ ഇലാ കുലൂബിക്കും, മറിച്ച് അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാ. ഇബാദത്തിന്റെ ഭംഗി തന്റെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുകയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ കൃത്യതയാ. ഇപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് പോലും നമസ്കാരം ഒഴിവാക്കിയിട്ടില്ല പലരും.
പക്ഷേ അതേ ഇബാദത്തിന്റെ ഭംഗി സ്വഭാവത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഒരു ഭാഗത്ത് ഇബാദത്ത് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് എല്ലില്ലാത്ത നാവ് നമ്മൾ അയച്ചിട്ടിരിക്കുകയാണ്. ഈ എല്ലില്ലാത്ത നാവിനെ കൊണ്ട് ഏതൊരുത്തന്റെ പച്ചയിറച്ചി നമുക്ക് തിന്നാം. നമസ്കരിക്കുന്ന പെണ്ണായതുകൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരാളുടെ പരദൂഷണം പറഞ്ഞിട്ടില്ല എന്നിന്റെ ഉമ്മാർക്ക് പറയാൻ പറ്റുമ്പോഴേ നമസ്കാരത്തിന് വിലയുള്ളൂ. ഞാൻ നമസ്കരിക്കുന്ന നമസ്കാരത്തിനും കൊടുക്കുന്ന ദാനധർമ്മത്തിനും എനിക്ക് വിലയുണ്ടെന്നൊരു വാപ്പാക്ക് നെറ്റിത്തടത്തിലെ കറുത്ത തയമ്പ് ചൂണ്ടിക്കാണിച്ച് അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടും എന്ന് പറയാൻ പറ്റണമെങ്കിൽ എൻ്റെ നാവ് കൊണ്ടോ എൻ്റെ കൈകൊണ്ടോ എൻ്റെ മനസ്സുകൊണ്ടോ ഒരാളുമായി ഞാൻ അലോഗ്യത്തിലല്ല, മറ്റൊരുത്തന്റെ ഹറാമായ ഒരു വറ്റുപോലും ഞാൻ തിന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുമ്പോൾ മാത്രമേ രക്ഷിതാക്കളെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പിന് വിലയുള്ളൂ. അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചതും. ഇസ്ലാം എന്നാൽ കേവലം ഇബാദത്തുകളുടെ അനു അനുഷ്ഠാന മുറകൾ മാത്രമല്ല, മറിച്ച് മനുഷ്യന്റെ സ്വഭാവം നന്നാവണം. അള്ളാഹുവിന്റെ ദാസന്മാരാകുമ്പോ അവന്റെ സ്വഭാവരംഗത്ത് വ്യത്യാസങ്ങളുണ്ടാകണം. ലോകത്തിന്റെ പ്രവാചകന്റെ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങളുടെ സ്വഭാവത്തിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളായി മാറാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ലോകത്തിന്റെ പ്രവാചകന്റെ സഹാബത്തിനെ പറ്റി പഠിപ്പിച്ചല്ലോ, റളിയല്ലാഹു അൻഹും വറളു അൻഹു. അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു. എന്തേ കാരണം? സമ്പത്ത് കൊണ്ടല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ കുമിഞ്ഞുകൂടുന്ന ആരാധനയുടെ ചൈതന്യങ്ങളെ കൊണ്ടല്ല, മറിച്ച് അവര് വിശ്വസിച്ച വിശ്വാസത്തിന്റെ കൂടെ അവരുടെ സ്വഭാവവും ജീവിതവും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളിത് രണ്ടും രണ്ടു വഴിക്കാ. നിസ്കരിച്ച് ചെന്നു കുത്തിരിക്കുന്നത് ടിവിന്റെ മുൻപിലാ. പത്രക്കാരുടെ വായിൽ കൊള്ളാത്ത തോന്നിവാസങ്ങൾ കേൾക്കാൻ മുതൽ എവിടെയൊക്കെയോ കൊണ്ടുവച്ച ഒളി ക്യാമറകൾ, ഇരിപ്പുറയ്ക്കാത്ത മേശമ്മ കുത്തിരുന്ന് ചർച്ച ചെയ്യുന്നവന്റെ വാർത്തകൾ കാണുന്ന സംസ്കാര ശൂന്യത വരെ നമ്മളിലുണ്ട്. നമസ്കരിക്കുന്ന വാപ്പയും കുടുംബത്തിൽ നീതി കാണിക്കുന്നില്ല. നമസ്കരിക്കുന്ന ഉമ്മ കുടുംബത്തോട് മാന്യതയും സംസ്കാരവും പ്രകടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, നമുക്ക് അള്ളാന്റെ പ്രിയപ്പെട്ട ദാസന്മാരാകണമെങ്കിൽ നമുക്ക് ചില യോഗ്യതകൾ വേണം. ആ യോഗ്യത ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ മാത്രമല്ല. അള്ളാഹുവിന്റെ തിരുദൂതൻ ഒരു യുദ്ധത്തിന്റെ അടക്കൊരു ശത്രുവിനെ മുസ്ലിം സമൂഹത്തിന്റെ സഹാബത്തിനെ നോക്കി പറഞ്ഞു, വഹുവ ഫിന്നാർ, അവൻ അള്ളാന്റെ നരകത്തിലാ. സഹാബാക്കൾ പറഞ്ഞു, റസൂലേ, ആറ് ശത്രുക്കളെ അവൻ കൊന്നിട്ടുണ്ട്, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വാളെടുത്ത അവൻ നരകത്തിലാണ് എന്ന് പറയാൻ കാരണം എന്താ?
തിരുദൂതൻ പറഞ്ഞു, കാത്തിരിക്കുക. ഏഴാമത്തെ ശത്രുവുമായി ആ സ്വഹാബി യുദ്ധം ചെയ്യുമ്പോ ശത്രുവിന്റെ വെട്ടേറ്റ് സഹാബിയുടെ കൈകൾ അറ്റുവീണു. കൈകളിൽ നിന്നും രക്തം വാർന്ന് ചീറ്റാൻ തുടങ്ങി. അതുവരെ അദ്ദേഹം ശത്രുക്കളെ തുരത്താൻ ഉപയോഗിച്ചിരുന്ന വാളെടുത്ത് അതിന്റെ പിടിഭാഗം മണലിലേക്ക് കുത്തിത്താഴ്ത്തി അതിന്റെ മൂർച്ചയുള്ള ഭാഗം മുകളിലേക്ക് പൊത്തിച്ചു വെച്ച് ആ മൂർച്ചയുള്ള ഭാഗത്തേക്ക് കമന്നടിച്ചു വീണു. എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്തു. അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ വഹുവ ഫിന്നാർ, ഓൻ അള്ളാന്റെ നരകത്തിലാ. മനുഷ്യരുടെ ഇബാദത്തിനേക്കാൾ ഏറെ അള്ള പരിഗണിക്കുന്നത് മനുഷ്യന്റെ സ്വഭാവത്തിനാ. ആ സ്വഭാവം നന്നാവുമ്പോൾ മാത്രമാണ് അള്ളാന്റെ അടുത്ത് നമ്മൾ ഇഷ്ടദാസന്മാരായി മാറുന്നത്. സഹാബത്ത് ചോദിച്ചു, റസൂലേ, ഞങ്ങൾക്കുണ്ടാവേണ്ട സ്വഭാവങ്ങൾ എന്തൊക്കെയാ? തിരുദൂതൻ ആദ്യമായി പറഞ്ഞ ഒന്നാമത്തെ ഏറ്റവും നല്ല സ്വഭാവം ഇത്തഖിൽ മഹാരിം ഫതകുൻ അഅ്ബുദുന്നാസ്. ഇത്തഖിൽ മഹാരിം, ഒരു കാര്യം ഹറാമാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഹറാമുമായി യാതൊരു നിലക്കുമുള്ള അഡ്ജസ്റ്റ്മെന്റ് പാടില്ല. ആ ഹറാമുമായി യാതൊരുവിധ നീക്കുപോക്കുകൾക്കും നീ തയ്യാറാവരുത്. ഇന്ന വിഷയം ഇസ്ലാമിൽ ഇല്ലാത്തതാണോ എങ്കിൽ എനിക്ക് വേണ്ട. ഈ കാര്യത്തെപ്പറ്റി പ്രവാചകൻ സൂക്ഷിക്കാൻ പഠിപ്പിച്ചതാണോ എങ്കിൽ ഞാൻ സൂക്ഷിക്കും. ഇത് ചെയ്താൽ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടും എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടോ എങ്കിൽ എന്റെ ജീവിതത്തിൽ അതുണ്ടാകും. ആമൻതു, ഞാൻ വിശ്വസിക്കും. സമിഅന വഅതഅന, ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതനുസരിച്ചിരിക്കും. ആ ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഫതകുൻ, നിങ്ങളാവും അഅ്ബുദുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ല ദാസനായി മാറും. ജനങ്ങളിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ദാസനാവാൻ അള്ള പഠിപ്പിച്ച ഒന്നാമത്തെ മാർഗം ഹറാമായ കാര്യമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ഹറാമുമായി എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും അവർ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് നിൽക്കൂല. ആ വിശ്വാസമായിരുന്നു പ്രവാചകന്റെ സഹാബത്ത് നേടിയതും. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഒരു കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ശത്രുക്കളാൽ ബന്ദിയാക്കപ്പെട്ടു. ക്രിസ്ത്യൻ ഭരണാധികാരി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ മുൻപിലുള്ള ഈത്തപ്പനയിൽ പിടിച്ചു കെട്ടി. കെട്ടിയിടപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹുദൈഫ, അള്ളാഹുവിന്റെ മുഹമ്മദിന്റെ മാർഗം എനിക്ക് വേണ്ട എന്ന് താങ്കൾ പറഞ്ഞാൽ താങ്കൾക്ക് നിർ നല്ല രീതിയിൽ തിരിച്ചു പോകാം, താങ്കൾക്ക് യാതൊരു പോറലും ഏൽപ്പിക്കാതെ തിരിച്ചു പോകാം. എങ്കിൽ ഹുദൈഫ, മുഹമ്മദിന്റെ മാർഗം എനിക്ക് വേണ്ട എന്ന് പറയാൻ താങ്കൾ തയ്യാറാണോ? ഹുദൈഫത്തുൽ യമാൻ അന്നാ സദസ്സിൽ വെച്ച് തിരിച്ചു പറഞ്ഞു. ഹുദൈഫ റളിയല്ലാഹു അൻഹു നെഞ്ചു വിരിച്ച് സഹാബത്തിനെ ശത്രുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഹുദൈഫാന്റെ രോമത്തിൽ പോലും അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭൃത്യനെ തിളച്ചു മറഞ്ഞ എണ്ണയിലേക്കിട്ടവര് ദ്രോഹിച്ചു. എണ്ണയിൽ കിടന്ന് വെന്ത് ശരീരമാസകലം പൊള്ളി വ്രണമായി വേദന കൊണ്ട് പൊളയുന്ന അദ്ദേഹത്തിന്റെ ഭൃത്യനെ മുൻനിർത്തി വീണ്ടും ചോദിച്ചു, ഹുദൈഫ പറ, അള്ളാന്റെ മാർഗം എനിക്ക് വേണ്ട, മുഹമ്മദ് നബിയുടെ മാർഗം എനിക്ക് വേണ്ട എന്ന് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. താങ്കളുടെ മക്കക്കാരിതറിയില്ല, മദീനക്കാരിതറിയില്ല. ഒരു തവണ പറഞ്ഞാൽ താങ്കൾക്ക് നാട്ടിലേക്ക് രക്ഷപ്പെടാം. ഹുദൈഫത്തുൽ യമാൻ പുച്ഛത്തോടെ പറഞ്ഞു, ഭരണാധികാരി, ഹുദൈഫാന്റെ ജീവൻ പോയാലും ഹുദൈഫ അത് പറയാൻ ഒരുക്കമല്ല. അവസാനം ഹുദൈഫത്തുൽ യമാനിനെയും മൃഗീയമായി പീഡിപ്പിക്കുമ്പോ ആകാശങ്ങളിലേക്ക് നോക്കി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ലോകം കേൾക്കെ വിളിച്ചു പറഞ്ഞ ആ ഈമാനാണ്, ഒരു വിശ്വാസമാണ് ഒരു മുഅ്മിനിനെ അല്ല ഇഷ്ടപ്പെടാനുള്ള കാരണം. അതുകൊണ്ടാ ചുട്ടുപഴുത്ത മരുഭൂമിയിൽ മലർത്തിക്കിടത്തി നെഞ്ചത്തു വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകളെ കൊണ്ട് ശത്രുക്കൾ പുറം ഭാഗത്ത് നിന്ന് അടിച്ചു തൊലി തെറിപ്പിക്കുമ്പോ തെറിക്കുന്ന രക്തത്തോടൊപ്പം അടിക്കുന്ന ഉമയ്യത്തിന്റെ മുഖത്ത് നോക്കി ബിലാൽ എന്ന സഹാബി പറഞ്ഞത് അല്ലാഹു അക്ബർ, എനിക്കെന്റെ അള്ളാഹുവാണ് വലുത് എന്നായിരുന്നു.